Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ പരമാധികാരത്തിലുള്ള നമ്മുടെ വിശ്വാസം ഈ രാത്രിയിൽ നമുക്ക് പുനഃപരിശോധിക്കാം. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. കർത്താവ് സർവശക്തനാണ്. നമ്മുടെ പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും ക്ലേശങ്ങളെയും ദുരിതവും ദുഃഖവും രോഗവും ഇതിനെല്ലാം അതീതമാണ് നമ്മുടെ കർത്താവായ ദൈവം. അവിടുന്ന് ശക്തനായ ദൈവം എൻ്റെ പ്രശ്നങ്ങളിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തക്കവണ്ണം ശക്തനാണ്. അവിടുന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമാണ്. ഈ രാത്രിയിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാവരും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നീതിമാനായ ദൈവത്തിൻ്റെ നീതി നമുക്ക് അനുഭവിക്കുന്നതിനു വേണ്ടി എല്ലാ ക്ലേശങ്ങളെയും ദുഃഖവും ദുരിതവും എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ അവിടുന്ന് നമുക്ക് സൗഖ്യവും വിടുതലും ആശ്വാസവും അനുഗ്രഹങ്ങളും നൽകും. അവിടുന്ന് നമ്മുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. തീർച്ചയായും നീതിമാന് പ്രതിഫലമുണ്ട്. കർത്താവിൽ നിന്നാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത്. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിനു വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ, വേദനകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, ആസക്തികളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, തളർച്ചയും ക്ഷീണത്തിൽ നിന്നും ഞങ്ങളെ ഇന്ന് പരിപൂർണമായി കാത്തുരക്ഷിക്കണമേ.
സകല ഭയത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും പരാജയ ഭീതികളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തു സൂക്ഷിക്കണമേ. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി മോചിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങളെ എതിർക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, സകല അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഓരോരുത്തരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ പറഞ്ഞു പരത്തുന്നവരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള എല്ലാ യാത്രകൾക്കും തടസ്സമായി നിൽക്കുന്ന ആത്മീയവും ഭൗതികവുമായ സകല തടസ്സങ്ങളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി അങ്ങ് തന്നെ ഞങ്ങളുടെ വഴിയാകണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള, ഞങ്ങളുടെ അഭിവൃദ്ധിക്കുള്ള, ഞങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും സൗഖ്യത്തിനുമുള്ള വഴിയായി ഈശോയെ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് തൊടണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. ഞങ്ങൾ വേദനിക്കുന്ന ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ഈ രാത്രിയിൽ അവിടുന്ന് കാണണമേ. കർത്താവേ, ഞങ്ങളുടെ വേദനയെ അകറ്റി ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ ഞങ്ങൾക്കെന്നും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനുമെതിരായി പ്രവർത്തിക്കുന്ന സകലരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അതിക്രമങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് അവിടുന്ന് വേഗം വരണമേ. അങ്ങയോട് നിലവിളിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അങ്ങ് കാത്തു പരിപാലിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രതിഫലം അവിടുന്നാണ്, ഞങ്ങളുടെ അവകാശം അവിടുന്നാണ്. നീതിമാനായ ദൈവമേ, ഞങ്ങൾക്ക് ന്യായം വിധിച്ചു തരണമേ. കർത്താവേ, ഞങ്ങൾ അർഹിക്കുന്ന ന്യായം ദൈവമേ അതൊന്നുമല്ല, എന്നാൽ അങ്ങ് നീതിമാനായതുകൊണ്ട്, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ട് അങ്ങയുടെ നീതിയാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ന്യായത്തെ ഞങ്ങൾ മാനിക്കുന്നു. ഞങ്ങളുടെ അവകാശത്തെ പുനഃസ്ഥാപിച്ചു തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് എല്ലാ ദുഃഖവും വേദനയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കരകയറ്റണമേ. ആമേൻ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് മാനിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളെ ഇന്ന് തന്നെ അവിടുന്ന് സ്വീകരിക്കണമേ. അവിടുന്ന് അത് അറിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ രക്ഷിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യവും വിടുതലും നൽകി ശക്തിയും ഓജസ്സും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ദൃഢമായ വിശ്വാസം നൽകി അനുഗ്രഹിക്കണമേ. ദൈവത്തിലുള്ള വിശ്വാസം ഒരിക്കലും ചോർന്നു പോകാതെ എൻ്റെ പ്രശ്നങ്ങളുടെ ഏക പരിഹാരം എൻ്റെ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസം നൽകി ഈ രാത്രിയിൽ സകല ഭയങ്ങളും എടുത്തു മാറ്റി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകമായി ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. കാലവർഷക്കെടുതിയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അമ്മേ മാതാവേ അങ്ങ് പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ശരീരത്തിൻ്റെ എല്ലാ ആസക്തികളിൽ നിന്നും ദുഷ്ട ചിന്തകളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും നമ്മേവരെയും കാത്തു സംരക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്ത് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.